Malappuram പാണ്ടിക്കാട് പൊലീസ് ചോദ്യം ചെയ്യുന്നതിനിടെ കുഴഞ്ഞു വീണു മരിച്ച പന്തല്ലൂർ സ്വദേശി മൊയ്തീൻകുട്ടിയുടെ മരണകാരണം ഹൃദയാഘാതമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. അസുഖബാധിതനായതിനാൽ ഹൃദയത്തിന്റെ ഒരു ഭാഗത്തിന്റെ പ്രവർത്തനം പൂർണ്ണമായി നിലച്ചതാണ് മരണകാരണമായതെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ സൂചന. പോലീസ് മർദ്ദിച്ചെന്ന ബന്ധുക്കളുടെ ആരോപണത്തെ തുടർന്ന് മൊയ്തീൻകുട്ടിയുടെ മരണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്.
മൊയ്തീൻകുട്ടിയുടെ മരണം പോലീസ് മർദ്ദനത്തെ തുടർന്നാണ് എന്നായിരുന്നു നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും പരാതി. എന്നാൽ മൃതദേഹത്തിൽ മർദ്ദനമേറ്റ പാടുകളോ മുറിവുകളോ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്താനായില്ല. മൽപ്പിടുത്തം നടന്നതിന്റെ തെളിവുകളും മൃതദേഹത്തിലില്ല എന്ന് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മഞ്ചേരി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് വിഭാഗം മേധാവി ഹിതേഷ് ശങ്കറിന്റെ നേതൃത്വത്തിലായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയത്. ഉത്സവത്തിലുണ്ടായ വാക്കുതർക്കത്തെ തുടർന്ന് പോലീസ് മൊയ്തീൻകുട്ടിയെ വിളിച്ചു വരുത്തുകയായിരുന്നു. പോലീസ് ചോദ്യം ചെയ്യുന്നതിനിടെ തളർന്നു വീണതിനെ തുടർന്ന് മൊയ്തീൻകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. perinthalmanna യിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ചൊവ്വാഴ്ച പുലർച്ചെയാണ് മൊയ്തീൻകുട്ടി മരിച്ചത്. പോലീസ് മർദ്ദിച്ചെന്ന ബന്ധുക്കളുടെ ആരോപണത്തെ തുടർന്ന് മൊയ്തീൻകുട്ടിയുടെ മരണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പിക്കാണ് അന്വേഷണ ചുമതല. perinthalmanna സബ് കളക്ടറുടെ നേതൃത്വത്തിൽ മജിസ്ട്രിയൽ അന്വേഷണവും നടക്കുന്നുണ്ട്. മൊയ്തീൻകുട്ടിക്ക് ഗുരുതരമായ അവസ്ഥയിൽ ഹൃദ്രോഗമുണ്ടെന്ന് അദ്ദേഹത്തെ പരിശോധിച്ച ഡോക്ടറും വ്യക്തമാക്കിയിരുന്നു. News eighteen Malappuram.